നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം പത്താം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുക. മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം പത്താം തീയതി മലയാള രീതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചിക മാസം ഇരുപത്തിനാലാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ മാർഗശീർഷ മാസം പത്തൊൻപതാം തീയതിയാണ്. ബുധനാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി ഇരുപത്തി ഒമ്പത് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണിക്കുമാണ്. ഉദയാൽപരം തിഥി ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ഷഷ്ടി തിഥിയാണ്. ഷഷ്ടി തിഥി ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഒരു മണി അൻപത്തി മൂന്ന് മിനിറ്റ് മുതൽ സപ്തമി തിഥി ആരംഭിക്കുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം മകനക്ഷത്രമാണ്. മകനക്ഷത്രം ആരംഭിക്കുന്നത് ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റിനാണ്, അഥവാ രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയത്താണ് മകനക്ഷത്രം ആരംഭിക്കുന്നത്. മകനക്ഷത്രം അവസാനിക്കുന്നത് വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് അഥവാ രണ്ട് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയത്ത് മകനക്ഷത്രം അവസാനിക്കുന്നു. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചിങ്ങക്കൂറിൽപ്പെട്ട മകനക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ബുധനാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതാനുഭവങ്ങൾ മകനക്ഷത്രപ്രകാരം എങ്ങനെ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, ഞാൻ ഓരോ ദിവസത്തെയും നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. ആരുടെയും ദശാകാലം സംബന്ധിച്ച് പറയാൻ എനിക്ക് കഴിയത്തില്ല. ആരുടെയും ദശാകാലത്തിലെ അപഹാര സമയം വെച്ച് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക, ഞാൻ നക്ഷത്രത്തിന്റെ പൊരുത്തം വെച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ജ്യോതിഷം പറയുന്നത് ഒരാളുടെ ജീവിതാനുഭവങ്ങൾ ഗ്രഹനില പ്രകാരം പറയണമെങ്കിൽ ആ ഗ്രഹനിലയിൽ ചന്ദ്രലഗ്നത്തിനാണോ ബലം, സൂര്യലഗ്നത്തിനാണോ ബലം, അതനുസരിച്ചാണ് ഫലങ്ങൾ പറയേണ്ടതെന്നാണ് ജ്യോതിഷം പഠിപ്പിക്കുന്നത്. ഇവിടെ ഒരുപക്ഷെ ഈ മകനക്ഷത്ര പ്രകാരം ബുധനാഴ്ച ദിവസം നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്ന നാളുകാർക്ക് നേട്ടങ്ങൾ ഉണ്ടായില്ലെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ ദശാകാലം സംബന്ധിച്ച് സമയം ദോഷമായിരിക്കാം, അല്ലെങ്കിൽ അപഹാരകാലം സംബന്ധിച്ചുള്ള ദോഷം ശക്തമായിട്ടുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ നേട്ടങ്ങൾ നിങ്ങൾക്ക് വരാത്തത് എന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ദോഷങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നവർക്ക് ദോഷങ്ങൾ വരാതിരിക്കുന്നതിന്റെ കാരണം നിങ്ങളുടെ ദശാകാലം നല്ല സമയമാണ്, അപഹാരകാലവും നല്ല സമയമാണ്. അപ്പോൾ അതിനാണ് ബലം, ശക്തി എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി വേണം ഓരോ ദിവസവും വീഡിയോ കേൾക്കുവാൻ. എന്നാൽ ഞാൻ ഈ പറയുന്നതൊക്കെ ഒട്ടുമിക്ക ആൾക്കാർക്കും, അതായത് ഒരു എൺപത് ശതമാനം ആൾക്കാർക്കും അതുപോലെ തന്നെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്തു പോകുന്നത്. നവഗ്രഹ നക്ഷത്രഫലം പറയണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. വീഡിയോ അപ്ലോഡ് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നവഗ്രഹ നക്ഷത്രഫലം ഞാനിപ്പോൾ ചെയ്യാത്തത്. ഈ ഓരോ ദിവസത്തെയും നക്ഷത്രം വെച്ചുള്ള പൊരുത്തമാണ് ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഈ ബുധനാഴ്ച ദിവസം മകനക്ഷത്രം അനുകൂലമായി സ്വാധീനിച്ച് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന നാളുകാർ ആയില്യം, തൃക്കേട്ട, മൂലം, പുണർതം, മകേരം, അശ്വതി, ഭരണി, മകം. ഇത്രയും നാളുകാർക്ക് മകനക്ഷത്രം അനുകൂലമായി സ്വാധീനിച്ചു ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എത്ര മോശമായ സമയത്തുകൂടി പോകുന്നവരാണെങ്കിൽ പോലും അവർക്കൊരു ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിനമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളതാണ് ജ്യോതിഷാഭിപ്രായം. ഇനി അത്രമേൽ മോശമായ സമയമാണെങ്കിൽ അവർക്ക് ആ അവരുടെ സമയദോഷത്തിന്റെ ശക്തി അത്രമേൽ കാഠിന്യമാണ്, കൂടുതലാണെങ്കിൽ അവർക്ക് തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുവാനും സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ ബുധനാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ചാണ്. കന്നിക്കുറിൽപ്പെട്ട ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര രണ്ട് പാദം നാളുകാർ, മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം രണ്ട് പാദം നാളുകാർ, അതുപോലെ തന്നെ മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി നാളുകാർ, പൂയം, തിരുവാതിര, രോഹിണി എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഏറ്റവും കുറഞ്ഞ പക്ഷം ടെൻഷൻ അടിക്കുവാനെങ്കിലും സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഈ പറഞ്ഞ ഒരു ദുരനുഭവങ്ങളും ഈ പറഞ്ഞ നാളുകാർക്കാർക്കും വന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ദശാകാല സമയമോ ദശാകാലത്തിലെ അപകാരകാല സമയമോ നല്ലതാണ്, മെച്ചപ്പെട്ട ഒരു സമയമാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്ക് അനുമാനിക്കാം. അപ്പോൾ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി അവർക്ക് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളില്ല, വളരെ മോശമായ അനുഭവങ്ങളാണെങ്കിൽ അവരുടെ ദശാകാലം സംബന്ധിച്ചുള്ള വളരെ സമയദോഷം അവർ അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ദശാകാലത്തിലെ അപകാരനാഥന്റെ സമയവും വളരെ ദോഷമായിട്ട് വളരെ ശക്തിയോടുകൂടി അവരിൽ വന്നു ചേരുന്നു. അതുകൊണ്ട് അവർക്ക് സുഖദുഃഖ സമ്മിശ്രമല്ല, ദുഃഖം മാത്രമായിരിക്കും, ചിലർക്ക് സുഖം തന്നെയായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത് ബുധനാഴ്ച ദിവസത്തെ ശുഭസമയത്തെക്കുറിച്ചാണ്. ബുധനാഴ്ച ദിവസം രാവിലെ ആറ് മണി ഇരുപത്തി ഒമ്പത് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. പകലുള്ള പന്ത്രണ്ട് മണിക്കൂറിൽ ഈ സമയം വേർതിരിച്ചു തരികയാണ്, ശുഭസമയമായിട്ട് വേർതിരിച്ചു തരികയാണ്. ആറ് മണി ഇരുപത്തി ഒമ്പത് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ, രാവിലെ ആറ് മണി ഇരുപത്തി ഒമ്പത് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ, ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി ഒമ്പത് മിനിറ്റ് മുതൽ നാല് മണി അൻപത്തി ഒമ്പത് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചിരുന്നു. ഈ സമയമൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം അവകാശപ്പെടുന്നത്. സത്യമായിട്ടുള്ളൊരു കാര്യവുമാണ്.
ഇനി ഞാൻ പറയാൻ പോകുന്നത് സംഖ്യാശാസ്ത്രപരമായിട്ടുള്ള കാര്യമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പത്താണ്. ഏതൊരു മാസത്തെ ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതിന് പരിഹാരം പറയുന്നത് ഏതൊരു മാസത്തെയും ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർ ഇളം നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരം വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ യാതൊരുവിധ പ്രതിസന്ധിയോ പ്രതികൂലമായ അനുഭവങ്ങളോ വന്നു ചേരത്തില്ല എന്നാണ് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നത്. അപ്പോൾ ഏതൊരു മാസത്തെയും ഒന്ന് പത്ത് പത്ത് പത്തൊൻപത് ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർ ഇപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തു പോകുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് അഞ്ച് രണ്ട് എന്നതാണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങൾക്കറിയ അറിയേണ്ടതായിട്ടുള്ള വിഷയം രേഖപ്പെടുത്തി അയക്കുക. അതുപോലെ തന്നെ ജനിച്ച തീയതി, ജനനത്തീയതി, ജനിച്ച സമയം, ജനനസ്ഥലം എന്നീ മൂന്ന് കാര്യങ്ങൾ വ്യക്തമായും രേഖപ്പെടുത്തിയിരിക്കണം. ഫീസുണ്ട്, അഞ്ഞൂറ് രൂപയാണ് ഫീസ്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതാണ്. നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. പലരും ഇതൊക്കെ കേട്ടിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് പോവുകയാണ്. പഴയ കാലം പോലെയല്ല, നിങ്ങൾക്കിപ്പം വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇന്നിപ്പം ഞാനൊരു പാലക്കാടുള്ള ഒരു കുട്ടിയുടെ ഗ്രഹനില നോക്കി, സാധാരണ ഒരു കുടുംബത്തിലെ ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് തൊഴിൽപരമായി രാജയോഗമുണ്ട്. ഗ്രഹനില നോക്കിയപ്പോൾ തൊഴിൽപരമായിട്ട് രാജയോഗം ആ കുട്ടിക്കുണ്ട്. പക്ഷെങ്കിൽ ഇപ്പോൾ അവർ നോക്കാനുള്ള കാരണം ആ കുട്ടി പഠനത്തിൽ പിറകോട്ടാണ്, അലസതയുണ്ട്, ആ മടിയുണ്ട്, പഠിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കുട്ടികളുടെ ഗ്രഹനില നോക്കി അവരുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ കുട്ടിക്ക് പഠിക്കാനുള്ള താല്പര്യം വരാത്തത് രാഹുവിന്റെ ദോഷം കൊണ്ടാണ്. അപ്പോൾ ആ ദോഷം പരിഹരിച്ച് ആ കുട്ടിക്ക് വേണ്ടി മാതാപിതാക്കൾ കഷ്ടപ്പെട്ടാൽ, അവനെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിച്ചാൽ അവന് രണ്ടായിരത്തി മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വർഷത്തിൽ അവന് ജോലി ഉറപ്പാണ്. നൂറ് ശതമാനം സർക്കാർ ജോലിക്ക് അവൻ അർഹനാണ്. അപ്പോൾ സർക്കാർ ജോലിക്ക് അവൻ അർഹനാണ്. ഞാൻ ഈ സർക്കാർ ജോലി എന്ന് എന്നൊക്കെ ചുമ്മാ പറയുന്നതല്ല. ഓരോരുത്തർ ഗ്രഹനില ഇട്ട് കഴിയുമ്പോൾ അവരുടെ ഗ്രഹനില നോക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിക്കും, നിങ്ങൾ വക്കീലാണോ സർക്കാർ ഉദ്യോഗസ്ഥനാണോ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കും. അവരാരും ആരും എന്നോട് ഒരു കാര്യം ഇങ്ങോട്ട് പറഞ്ഞു തരത്തില്ലല്ലോ. അപ്പൊ ഞാൻ എല്ലാം അങ്ങോട്ട് പറയണമല്ലോ. അപ്പോൾ അങ്ങനെ ചോദിക്കും. അപ്രകാരം ഞാൻ പറയുന്നത് കൃത്യമാണ്. ആ പയ്യന് സർക്കാർ ജോലിയോഗമുണ്ട്. പക്ഷെങ്കിൽ ആ സർക്കാർ ജോലിയോഗം കിട്ടണമെങ്കിൽ, അവന് നല്ല ജോലി കിട്ടണമെങ്കിൽ, തൊഴിൽപരമായിട്ടുള്ള രാജയോഗം കിട്ടണമെങ്കിൽ അവർ ദോഷ പരിഹാരം ചെയ്ത് ആ കുട്ടിയെ മുമ്പോട്ട് വളർത്തിക്കൊണ്ട് പോകണം. അപ്പൊ ആ കുട്ടിയുടെ കൂടെ കൂടെ നിന്ന് അവനെ വിദ്യാഭ്യാസത്തിൽ മുൻപന്തിയിൽ എത്തിച്ച് പൂജകൾ ചെയ്ത് പരിഹാരം ചെയ്ത് കൊണ്ടുപോയാൽ ആ കുട്ടിയുടെ ഭാവി ശോഭനമാകും. കാരണം ഇങ്ങനെ ചെയ്യാത്ത പല വീടുകളിലെയും കുട്ടികൾ അവരുടെ ഭാവി അവർ ടെക്നിക്കലായിട്ട് വെൽഡിങ്, വർക്ക്ഷോപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ അങ്ങ് പോകുന്നു. പക്ഷെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് അവരെ ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റി പൂജയും പരിഹാരവും ഒക്കെ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു ജീവിതം, അവർ ഉന്നതമായ നിലയിൽ അവർക്ക് ജീവിക്കാൻ കഴിയും. പലരുടെയും ഗ്രഹനില നോക്കുമ്പോൾ തൊഴിൽപരമായിട്ടുള്ള രാജയോഗമുണ്ട്. അപ്പോൾ അവർക്ക് വിദ്യാഭ്യാസം കൊണ്ട് ഒരു ഉന്നതമായ സ്ഥാനത്ത് എത്താൻ കഴിയാത്തത് മാതാപിതാക്കൾ വേണ്ടി വിധത്തിൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കൊടുക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ അവർ സ്വന്തമായിട്ടുള്ള കഴിവിൽ എന്തെങ്കിലും ഒരു മേഖലയിൽ പോയി പണിയെടുത്ത് കുഴപ്പമില്ലാതൊക്കെ ജീവിച്ചു പോകും. പക്ഷെ അവർക്ക് ഉന്നതമായ സ്ഥാനമാനങ്ങളിൽ എത്താൻ കഴിയും. മാതാപിതാക്കൾ അവരുടെ ഗ്രഹനില നേരത്തെ നോക്കി അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് ആ കുട്ടിയെ വളർത്തിക്കൊണ്ട് പോയാൽ ആ കുട്ടികൾ ഉന്നതമായ നിലയിൽ എത്തിച്ചേരും. അപ്പോൾ ഈ കുട്ടിയുടെ ജീവിതം മാറും, മാതാപിതാക്കൾക്കും അതിൻ്റെതായ നേട്ടമുണ്ടാകും, തന്നെ മക്കൾ നല്ല നിലയിലാണല്ലോ എന്നുള്ളൊരു സന്തോഷം അവർക്കുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ദിവസവും ഇത് കേട്ടിട്ട് കാര്യമില്ല. ഈ കേൾക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പത്തു പേരെ കേട്ടുള്ളൂ. എൻ്റെ വീഡിയോ ഇപ്പം ഒരുപാട് പേരൊന്നും കേൾക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. പത്തു പേര് കേട്ടാലും ആ പത്തു പേർക്കൊരു ഗുണം ഉണ്ടാകണം, അവരുടെ ജീവിതത്തിൽ ഒരു നേട്ടം ഉണ്ടാകണം. അല്ലെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നേട്ടം ഉണ്ടാകണം, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടം ഉണ്ടാകണം. അപ്പൊ അതാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും ആവശ്യപ്പെടുന്നത്. അല്ലാതെ എനിക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയല്ല. ചിലരൊക്കെ കമന്റ് ഇടും, ആ പത്ത് പേരാകുമ്പോ അയ്യായിരം രൂപയാണല്ലോ എന്നൊക്കെ പറയുന്ന അങ്ങനെ കമന്റ് ഇടും. ഈ പത്തു പേരും ദിവസം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുവല്ല. ചിലപ്പോൾ ഒരു ദിവസം ഒരാളോ അല്ലെ രണ്ടുപേരോ ഒക്കെ കാണും. ഇത് അങ്ങനെയൊക്കെയാണ്. അല്ലാതെ ഇതിൽ നിന്ന് കാശ് വാരാനോ തട്ടിപ്പ് നടത്താനോ ഉള്ള ഒരു പരിപാടിയൊന്നും അല്ല ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക, നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയാണ് ഞാനിത് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് എന്നെ കാണാം. എൻ്റെ വീട്, എൻ്റെ സാഹചര്യം, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാം. കണ്ടിട്ട് ബോധ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾ ചെയ്താൽ മതി. അപ്പൊ ഞാനിവിടെ പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പേര് ഇങ്ങനെ പരാജയത്തിൽ കൂടി പോകുന്നു. അവരുടെ ജീവിതത്തിൽ അപൂർത്തിയില്ല, ഉന്നമനമില്ല, ഐശ്വര്യമില്ല, കലഹം, പ്രശ്നം എല്ലാമാണ്. അപ്പൊ ഇതൊക്കെ പരിഹരിച്ച് നല്ലൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ ഇന്നും ഇങ്ങനെ നടന്ന് അലയ്ക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇനിയും ഞാൻ പറയാൻ പോകുന്ന അടുത്ത കാര്യം, ഈ ബുധനാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം അല്ലെങ്കിൽ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ആയില്യം, വിശാഖം, തിരുവോണം, അത്തം, മൂലം, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. ധനപരമായിട്ടുള്ള നേട്ടം, ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമായിരിക്കും ബുധനാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ധൈര്യമായിട്ട് ഈ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഈ നാളുകാരൊക്കെ ഏർപ്പെടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്മേലുള്ള വിജയം ഉണ്ടാകും. ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പരാജയം ഒരിക്കലും ഈ നാളുകാർക്ക് ഈ ബുധനാഴ്ച ദിവസം ഉണ്ടാകത്തില്ല എന്ന് ഞാൻ വാക്ക് തരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് പറഞ്ഞു തന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam. മഹാദേവനെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.